ഹലോ ഗായ്സ് കെ ജി ആർ ഐ ഫാഷൻ സബ്മിറ്റിലെ ലിക്കി ഡ്രോ വിജയെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത് കൺട്രി മോർഗൻ ബ്രാൻഡിന്റെ ഓണർ സാജിദ് സാജിദിക്കയുടെ വൈഫാണ് അർബൺ മിക്കി ബ്രാൻഡാണ് സ്പോൺസർ ഫസ്റ്റ് പ്രൈസ് ഓപ്പോ എഫ് ട്വൻ്റി നയൻ സെറ്റാണ് സെക്കൻഡ് പ്രൈസ് വരുന്നത് ഫാമിലിയോടൊപ്പം വൈൻഡ് ഫ്ലവർ റിസോർട്ടിൽ വൺ ഡേ സ്റ്റായുമാണ് ഫസ്റ്റ് പ്രൈസ് നേടിയ അമീറിനും സെക്കൻഡ് പ്രൈസ് നേടിയ മാനുവിനും കൺഗ്രാജുലേഷൻ